ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഹോം ടൂർ ചെയ്യണമെന്നുള്ളത്. അപ്പം ഒരുപാട് പേര് അത് ചെയ്ത് പഴകിയതാണ്. പക്ഷേ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഹോം ടൂർ ചെയ്യുന്നത്. അപ്പം എനിക്കത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഹോം ടൂർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ.
അപ്പം എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം കുറച്ച് ശാന്തതയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, വലിയ ആളും ബഹളമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ റോഡിലോട്ട് പോകുന്ന വഴി. അപ്പം അവിടെ നിന്ന് നേരെ വരുന്നത് ഞങ്ങളുടെ വീട്ടിലോട്ട് നേരെ കാണുന്ന വീടാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കണമെന്ന് മീൻ ഹോം ടൂർ എടുക്കണമെന്ന് വിചാരിച്ചൊന്നും ഇരുന്നതല്ല. അപ്പം എന്തായാലും വിചാരിച്ച് കുറേ നാളായി വിചാരിക്കുന്നു എടുക്കണമെന്ന്. അപ്പം ഇന്ന് എന്തായാലും അത് സാധിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഗേറ്റ് തുറന്ന് വീട്ടിനകത്തോട്ട് കയറുവാണ്. അപ്പോൾ നമ്മുടെ വീടിനകത്തോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് കയറി വരുന്ന ഒരു സൈഡിലായിട്ട് നമുക്കൊരു പ്ലാവ് നിൽപ്പുണ്ട്. അപ്പം എന്ത് കുറേ ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിൽ നിന്നൊക്കെ എടുത്ത് കറിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. അതിന് തൊട്ടതായിട്ടൊരു കുഞ്ഞൊരു മുല്ല നിൽപ്പുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുവാണെങ്കിൽ കൊച്ചു കൊച്ചു ചെടിച്ചട്ടികളൊക്കെ ഇരിപ്പുണ്ട്. അതിന് തലവേരയും മണി പ്ലാന്റും തുളസിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്മയുടെ കൃഷിയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അയ്യമാണ്. അവിടെ ആൾ താമസമൊന്നുമില്ല, കുറേ അയ്യമൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ അമ്മയുടെ സൈക്കിൾ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നില്ലേ, ആ വീട്ടിലാണെങ്കിൽ കുഞ്ഞ് മൂന്ന് പട്ടിക്കു പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. പട്ടിക്കുട്ടികളല്ല, വലിയ പട്ടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ ഒരു കിണർ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ തുണിയൊക്കെ കഴുകുന്നത് കേട്ടോ. ഇവിടെ ഒരു കസാര ഇട്ടിട്ടുണ്ട്. അപ്പം അമ്മ അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെയിലൊക്കെ കുറയുമ്പോഴത്തേക്ക് വന്നിരിക്കും. അവിടെ നമ്മൾ വേസ്റ്റ് ഇട്ട് കത്തിക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതാണ് നമ്മുടെ വീടിൻ്റെ വെളിയിലുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. വലുതായിട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി വീടിൻ്റെ അകത്തോട്ട് കയറാം. അത് ഡോറ് തുറന്ന് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ എന്താണ് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഹോളെന്ന് പറയുന്നത്. കുറച്ച് വീതിയും കുറച്ച് നീളമൊക്കെ ഉള്ളൊരു ഹോളാണ് കേട്ടോ. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ളൊരു ഹോളാണ്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പം ആ സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്റ്റെയറും വരുന്നത്, മുകളിലോട്ടുള്ള ഇത് വരുന്നത്. ആ അപ്പുറത്തെ സൈഡിലായിട്ട് നമ്മുടെ വാഷ് ബേസിനുണ്ട്, വാഷ് ബേസിനുണ്ട്, തെറ്റിപ്പോയിട്ടോ. പിന്നെ ആ സൈഡിലായിട്ട് ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഞാൻ വെളിയിരിക്കുന്ന കുറച്ച് മണി പ്ലാന്റ് ഒടിച്ച് ഇതിനകത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോളിൻ്റെ ഈ ഒരു സൈഡിലൊരു ഇരുന്നത്. അപ്പോൾ അവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ കുറച്ച് ഈ ഇരുന്ന് ടി വി ഒക്കെ കാണുന്ന ഒരു ഏരിയ എന്നൊക്കെ പറയത്തില്ലേ. ഞങ്ങൾ ഞാനും അമ്പാടിയും ഏറ്റവും കൂടുതൽ ഇവിടെ ഇവിടാണ് കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പം അവനവിടെ കിടന്ന് കാർട്ടൂൺ എന്താണ് ഫോൺ അത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് കസാരയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിളുണ്ട്. ഇതാണ് ഇവിടെ നമ്മുടെ പൂജാമുറി എന്ന് പറയുന്നത്, അമ്മയുടെ അമ്മയുടെ സ്വന്തം പൂജാമുറി എന്ന് പറയുന്നത്. അപ്പം രാവിലെയൊക്കെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ആണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് ഷോക്കേസിലോട്ട് വരുമ്പോഴത്തേക്ക് വലുതായിട്ട് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാലും കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. കുട്ടിപ്പട്ടാളം അതെല്ലാം ചീത്തയാക്കും, അവർക്ക് അതൊന്നും ഇരിക്കുന്നത് നമ്മുടെ ഇഷ്ടമല്ല. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചി മരിച്ചു പോയതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു വീഡിയോ മുന്നേ ഇട്ടപ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് പേര് എനിക്കൊരു ബാഡായിട്ടുള്ള കമൻറ്റൊക്കെ ഇട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മുടെ അത് സിറ്റുവേ നമ്മുടെ എന്താണ് എന്തുകൊണ്ടാണ് ആ ഒരു ഫോട്ടോ വെക്കാത്തെന്നുള്ള റീസൺ പോലും അറിയാതെയൊക്കെ കുറേ ആൾക്കാർ അത് സംസാരിച്ചായിരുന്നു. അപ്പോൾ അതെനിക്കൊരു വിഷമം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ റൂമെന്ന് പറയുന്നത്. ഞാനും അമ്മയും കിടക്കുന്ന റൂമെന്ന് പറയുന്നത്. ഈ റൂമിൻ്റെ അകത്ത് ഒരു കട്ടിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ എന്താണ് ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു കൊട്ട ഇരിപ്പുണ്ട്. പിന്നെ ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. അതിനകത്ത് എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കും. ഇതിനകത്ത് കല്ലൂൻ്റെ ആയിരിക്കും കേട്ടോ കൂടുതലും ഡ്രസ്സ് ഇരിക്കുന്നത്. കല്ലൂൻ്റെ കണ്ണൻ്റെ ഒക്കെയാണ് കേട്ടോ. ഇവരൊക്കെ എന്ന് പറയുന്നത് ചേച്ചിയുടെ മക്കളാണ്. പിന്നെ നമുക്കിവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്, അകത്ത് തന്നെയാണ്. പിന്നെ തൊട്ട് ഈ സൈഡിലായിട്ട് ഒരു അലമാരിയുണ്ട്. പിന്നെ മുകളിൽ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും തന്നെ എടുക്കാത്ത കുറേ സാധനങ്ങൾ. പിന്നെ ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് അച്ഛൻ്റെ ഫോട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അടുക്കളയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ അടുക്കള ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിച്ചു തരാം. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പോലെ തന്നെയാണ്. എന്തുവാ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത എല്ലാ പാത്രങ്ങളും സാധനങ്ങളും എല്ലാം നമ്മൾ വെച്ചേക്കുന്ന വെച്ചാൽ അടുക്കളയെന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ് കേട്ടോ. എവിടെ കണ്ടാലും കുറേ പാത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടും. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. കുറേ എടുക്കാത്ത പാത്രങ്ങളുണ്ട്, കുറേ എടുക്കുന്ന പാത്രങ്ങളുണ്ട്. പിന്നെ നമ്മളുള്ള സിനിമ പറയുന്ന കണക്ക് തന്നെ മൂന്ന് വരുമ്പ മൂന്ന് പേര് വരുമ്പോഴത്തേക്കുള്ള ചായ ഇടാൻ നാല് പേര് അങ്ങനെയൊക്കെ പറഞ്ഞ് ചായപാത്രങ്ങളായാലും തൂക്കുപാത്രങ്ങളായാലും അതെല്ലാം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇങ്ങനെ മേടിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എടുക്കത്തില്ല എന്നതാണ് വേറൊരു സത്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കബോർഡിനകത്തൊക്കെ പാത്രങ്ങളാണ് കണ്ടോ, ആ തൂക്കുപാത്രം. പിന്നെ ടിഫിൻ ബോക്സിനൊക്കെ ഒരു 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 കിൻഡിൽ കണക്ക് ഇരിപ്പുണ്ട്. ഇതിനകത്തും തൂക്കുപാത്രമാണ് കേട്ടോ. പിന്നെ മേളത്തെ ആ കബോർഡിനകത്തൊക്കെ പാത്രങ്ങളാണ്. പിന്നെ കുറേ കബോർഡിനകത്തൊക്കെ എടുക്കാത്ത പാത്രങ്ങൾ ഇത് കണക്ക് ചാക്കിനകത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്യാസ് കുറ്റിയുണ്ട്. അതിൻ്റെ മേളിലാണ് നമ്മൾ സവാളയും ഇപ്പോൾ മേടിച്ചിട്ടുള്ള തേങ്ങയൊക്കെ അതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിന് മേളിൽ കുറച്ച് ചീനി വെറ്റില ഇരിപ്പുണ്ട് കേട്ടോ. അത് ചേച്ചി മേടിച്ചിട്ടുണ്ട്, ചേച്ചി മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ അടുക്കളയെന്ന് പറയുന്നത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് കാണുമ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച വീടിൻ്റെ പുറകുവശം വരും. പിന്നെ നമ്മൾ ഇവിടുന്ന് സ്റ്റെയർ കയറി മേളോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നമ്മളെപ്പോഴും എപ്പോഴും കയറത്തില്ല. ഞാൻ അതാ ഈ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഡാൻസിൻ്റെയൊക്കെ ചിലപ്പോൾ ഉള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അമ്മ അങ്ങനെ വല്ലപ്പോഴും ഒക്കെ കയറി വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ എടുക്കാം. അപ്പം നമ്മളിവിടെ ഡോറ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വരാന്ത പോലെ ഉണ്ട്. വരാന്തയല്ല, ഒരു ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് വന്ന് നിൽക്കാം. അപ്പോൾ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് ആ കാണിച്ചില്ലേ വീടിൻ്റെ ആ ഒരു എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചില്ലേ. അപ്പോൾ അവിടെ കാണാൻ പറ്റുന്നത് അപ്പുറത്തെ സൈഡിൽ അയ്യമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കരിയിലാണ് ഫുൾ ഇവിടെ വന്ന് വീഴുന്നത്. അപ്പം ഇതാണ് ചേച്ചിയുടെ റൂമെന്ന് പറഞ്ഞത്. അപ്പോൾ ചേച്ചി മുന്നേ പറഞ്ഞായിരുന്നു റൂമിൻ്റെ ഫോ വീഡിയോ എടുക്കണ്ട. അപ്പോൾ പുള്ളിക്കാരി കുളിക്കുക എന്താണ്ട് ചെയ്യുക കേട്ടോ. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പുള്ളിക്കാരി ഇപ്പം അന്ന് കുളിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൂമിലോട്ട് ഇവിടെ ആരും അങ്ങനെ കിടക്കാറൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, പിന്നെ ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്, പിന്നെ ടേബിള്, പിന്നെ ഒരു കട്ടിൽ. അപ്പോൾ ചേച്ചിയുടെ കഴുകിയ തുണികളാണ് കൊണ്ടിട്ടിരിക്കുന്നത് ഫുള്ള്. പിന്നെ അത് മൊത്തം മടക്കി മാറ്റണം. അങ്ങനെ ഇതാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കാണ് മുകളിലോട്ട് പോകുന്നത്. മുകളിൽ ഞാൻ അങ്ങനെ ഇടയ്ക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനാണ്. പക്ഷേ വീഡിയോ അത് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം വെയിൽ കാരണം ഞാൻ പിന്നെ തിരിച്ചിറങ്ങി വരും. അപ്പോൾ ഇതാണ് എൻ്റെ വീട് ഫുള്ളിപ്പം മൊത്തം ഏകദേശം കവറായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ.